സിറിയൻ നഗരത്തിലെ വ്യോമതാവളം ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ രംഗത്ത് വരികയാണ്. പാൽമിറയിലേത് ഉൾപ്പെടെയുള്ള മധ്യ സിറിയയിലെ രണ്ട് സൈനിക താവളങ്ങൾ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള വിമതർ ശക്തനായ ബസർ അൽ അസാദിനെ സ്ഥാനഭ്രഷ്ടനാക്കിയതിനു ശേഷം സിറിയയിൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നിരവധി വ്യോമാക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. എക്സ് ടി എസ് സംഘടനയുടെ നേതൃത്വത്തിൽ സിറിയയിൽ ഭരണം സ്ഥാപിച്ച പുതിയ സർക്കാരിനെ ഇസ്ലാമിസ്റ്റുകൾ എന്നാണ് നെതന്യാഹുവിന്റെ ഭരണകൂടം മുദ്രകുത്തിയിരുന്നത്. ഈ ഇസ്ലാമിസ്റ്റുകളുടെ കൈവശം ആയുധങ്ങൾ എത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ സിറിയയിലെ സൈനിക വ്യോമതാവളങ്ങൾ തകർക്കുന്നതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. സിറിയൻ സൈനിക താവളങ്ങളായ തട്മൂരിലും ടി ഫോറിലും അവശേഷിച്ചിരുന്ന സൈനിക തന്ത്രപരമായ ശേഷികൾ തങ്ങൾ അറിയിച്ചിരുന്നെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പൽമീറ സൈനിക വിമാനത്താവളം ലക്ഷ്യമാക്കി പോകുന്നതിനായി കണ്ടെന്നുവെന്നും Syrian Observatory for Human Rights സ്ഥിരീകരിക്കുകയും ചെയ്തു. തെക്കൻ സിറിയയെ സൈനികവൽക്കരിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തു. ഡമാസ്കസ് തെക്ക് പുതിയ സർക്കാരിൽ നിന്നും സൈന്യത്തെ വിന്യസിക്കാൻ തന്റെ രാജ്യം അനുവദിക്കില്ല എന്നും നെതന്യാഹു പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. സിറിയയിൽ വിമതർ അൽ ഖൈദ സിറിയൻ ബ്രാഞ്ചിലെ മുൻ അംഗങ്ങളുടെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും സിറിയയിൽ അധികാരം സ്ഥാപിച്ച പുതിയ ഭരണകൂടം തീവ്രവാദ ആശയങ്ങൾ വിപുലീകരിച്ചിരുന്നവരല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.